ഊന്നും പറഞ്ഞിട്ട് പായസത്തിന് വേണ്ടിയിട്ട് ഇച്ചിരി ഇച്ചിരി കൊടുക്കണം. ഇങ്ങനെ എല്ലാം സെറ്റാക്കണം. ഇരുന്ന് ഇരുന്ന് തുടങ്ങിയില്ല, ഇങ്ങനെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇരിക്കും കേട്ടോ. ഇരുന്നൊക്കെ തുടങ്ങി കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു മറ്റേ ചെയറിലൊക്കെ നമുക്ക് ഈ ഓരോരോ ഇതിൽ കൂടെ ഇട്ട് എടുത്ത് വെക്കുവാണെങ്കിൽ ഫീഡ് ചെയ്യാൻ നേരത്തെ പൗഡർ എടുക്കാൻ എളുപ്പം. അല്ലെങ്കിൽ നമ്മൾ ഓരോക്കെ അടിച്ച് വരണം എന്ന് ഓർത്തു. പക്ഷേ ഒരു വയസ്സായില്ലല്ലോ മുട്ടയടിക്കാൻ, അതുകൊണ്ട് മുട്ടയടിച്ചില്ല. കാത് കുത്താൻ എങ്ങോട്ട് കയറി ആ ടൈം തൊട്ടേ ഭയങ്കര കരച്ചിലായിരുന്നു. കൊച്ചിയിൽ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അതെനിക്കും ഭയങ്കര ചൂട് ചെയ്തുകൊണ്ടിരുന്നതും എല്ലാം. നമ്മൾ ലീവിന് വരും, അന്നേരത്തെ അവസ്ഥയും കൊണ്ട് ഇട്ടിട്ട് പോകേണ്ട വന്നു. അന്ന് നമ്മൾ പോയി ജോലി ചെയ്തു. ഹായ്, കൈപ്പൻസിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങളിങ്ങനെ പറയാൻ കുറേ പേര് ചോദിച്ചു, കുഞ്ഞുമണീനെ കൊണ്ട് ട്രാവൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് എല്ലാം കൊണ്ടുപോയത്, എന്തൊക്കെ ചെയ്തതെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഉപകാരപ്പെട്ടോട്ടെ എന്ന് ഓർത്തിട്ടൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് ഓർത്തിട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ മാത്രം ഇരിക്കണേ, കുഞ്ഞുമണി ഉറങ്ങുക. നമ്മളവൾ ഒരു 3 മാസമൊക്കെ ഉള്ളപ്പോഴാണല്ലോ നാട്ടിട്ട് പോയത്. അപ്പോൾ നാട്ടിട്ട് പോയപ്പം വലിയ ഇഷ്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. അവൾ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ കിടന്നുറങ്ങും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു. കുറേ ചിലവരോടൊക്കെ ചോദിച്ചു, നമുക്കറിയില്ല, നമ്മൾ ആദ്യമായിട്ട് കുഞ്ഞിനെ കൊണ്ട് ട്രാവൽ ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും, അപ്പോൾ പേടിയായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഫസ്റ്റ് ഇതാ ഈ സാധനം മേടിച്ച്, ഫീഡിങ് പില്ലോ, നേഴ്സിംഗ് പില്ലോ. ഇത് പക്ഷേ ഭയങ്കര കംഫർട്ടബിളായിട്ടൊരു സാധനം കേട്ടോ. നമുക്ക് ഫീഡ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ അവൾ കിടന്ന് ഉറങ്ങുമ്പോഴാണേലും നമുക്ക് അതിൻ്റെ ഇതിപ്പോൾ ഞാൻ വെച്ചേക്കണ ഇത്തിരി ഇതായിട്ടാണ്, അവൾ ഉറങ്ങിപ്പോയായിരുന്നു. ഇത്തിരി കയറ്റി വെച്ചിട്ട് അതിൻ്റെ മേലെ കിടത്തി ഒന്ന് ഫീഡ് ചെയ്യാനും അല്ലെങ്കിൽ ഒന്ന് ഉറങ്ങിക്കഴിയുമ്പോൾ കംഫർട്ടബിളായിട്ട് കിടത്താനും എല്ലാത്തിനും നല്ല യൂസ്ഫുൾ ആയിട്ടൊരു സാധനം. എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്തൊരു സാധനം നേഴ്സിംഗ് പില്ലോ. എല്ലാവരുടെയും കാര്യം എങ്ങനെയാണെന്ന് അറിയത്തില്ല, പക്ഷേ പേഴ്സണലി എനിക്കിത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. പിന്നെ നമ്മൾ അവളുണ്ടായപ്പോൾ തൊട്ട് എനിക്ക് പാല് കുറവായതുകൊണ്ട് നമ്മൾ ബോട്ടിൽ ഫീഡിങ്ങാണ് ചെയ്യുന്നത്. മിക്സഡ് ഫീഡിങ് ആണ്. ബോട്ടിലും ഫീഡ് ചെയ്യുന്നുണ്ട്, ഞാനും ഫീഡ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഫീഡ് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം അറേഞ്ച് ചെയ്തുകൊണ്ട് പോയ മാക്സിമം ഒരു മിനിമം ഒരു 6 കുപ്പി ആളും ഞങ്ങൾ വാങ്ങിയായിരുന്നു. 6 കുപ്പി, അതിനുള്ള പൗഡർ. ആദ്യം ആപ്റ്റമിലിൻ്റെ പൗഡറാണേ നമ്മൾ കൊടുത്തത്. പക്ഷേ അവൾ ഭയങ്കര കോളിക്ക് പെയിനൊക്കെ ആയിട്ട് ഭയങ്കര കരച്ചിലൊക്കെ ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്ത് ഇങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞു ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞപ്പോൾ, ഒരു ഇന്ത്യൻ ഡോക്ടറാണ് നമ്മുടെ GP-യിലുള്ള. അപ്പോൾ പുള്ളിക്കാരി എൻ്റെ അടുത്ത് പറഞ്ഞു SMA-യുടെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക, ഒത്തിരി പേര് നല്ലതാണെന്ന് പറഞ്ഞു, ഡിപ്പെൻസ് ആണ് ഓരോ കുട്ടികൾക്കും, അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളതുകൊണ്ട് SMA-യുടെ പൗഡർ വാങ്ങി. വലിയ കുഴപ്പമില്ലായിരുന്നു. ആദ്യത്തെ ഒരു 2 ദിവസം ഇത്തിരി സ്ട്രഗ്ലിംഗ് ആയിരുന്നു പൗഡർ ചേഞ്ച് ചെയ്തപ്പോൾ. അത് കഴിഞ്ഞിട്ട് അവൾ ആപ്റ്റമിൽ യൂസ് ചെയ്തതിനെ അപേക്ഷിച്ച് ഇത്തിരി കൂടി കംഫർട്ടബിളായി. അപ്പം നമ്മളതുകൊണ്ട് അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഫീഡ് ചെയ്യും, ഇടയ്ക്ക് ബോട്ടിൽ ഫീഡ് ചെയ്യും. അതുകൊണ്ട് അവളെ ഫീഡ് ചെയ്യാനുള്ള ബോട്ടിൽ എല്ലാ ബോട്ടിലും മീൻസ് നല്ലതായിട്ട് സ്റ്റെറിലൈസ് ചെയ്ത് അല്ലാതെ എല്ലാം സെറ്റ് ചെയ്തു. നമ്മുടെ ഡയപ്പർ ബാഗിൽ, ഫീഡിങ് ബാഗിൽ പൗഡർ, വലിയ ബോട്ടിൽ ഫീഡ് ചെയ്യാൻ ഉള്ള പൗഡറിൻ്റെ ഒരു വലിയ ബോട്ടിൽ, പിന്നെങ്കിൽ ബോട്ടിൽസ് 6 ബോട്ടിൽസ് എല്ലാം ഫിക്സ് ചെയ്തു. പിന്നെ നമ്മൾ ഓരോ ഫീഡിന് ഇത്ര സ്കൂപ്പ് പൗഡർ എടുക്കണമെന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്നൊരു സാധനം വാങ്ങി. മിക്കവർക്കും അറിയാം, കുറേ എല്ലാവർക്കും. ഇതാകുമ്പോൾ ഓരോ ഫീഡിനുള്ള സാധനങ്ങളും നമുക്ക് ഈ ഓരോരോ ഇതിൽ കൂടെ ഇട്ട് എടുത്ത് വെക്കുവാണെങ്കിൽ ഫീഡ് ചെയ്യാൻ നേരത്തെ പൗഡർ എടുക്കാൻ എളുപ്പം. അല്ലെങ്കിൽ നമ്മൾ ഓരോ സ്പൂൺ സ്പൂൺ വെച്ചിട്ട് ഫ്ലൈറ്റിലൊക്കെ വെച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു രണ്ട് സാധനം മേടിച്ചായിരുന്നു ഞാനപ്പോൾ. അതെല്ലാം ഇതിട്ട് ഇപ്പോൾ ഒരു ഫീഡിന് 4 സ്കൂപ്പാണെങ്കിൽ 4 സ്കൂപ്പ് വെച്ച് എല്ലാത്തിലും ഇട്ടു അങ്ങനെ ഇതാക്കി. അപ്പോൾ ഇതിൻ്റെ മേളിൽ ഇങ്ങനെ തുറന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ കമത്തി ബോട്ടിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കലക്കിയെടുത്താൽ മതി. പിന്നെങ്കിൽ ചൂടുവെള്ളം പൗഡർ, നമ്മൾ പൗഡർ കലക്കുമ്പം നല്ല ചൂടുവെള്ളത്തിൽ കലക്കണമെന്നാണല്ലോ. അപ്പോൾ ഇവക്ക് കൊടുക്കാൻ നേരത്ത് അന്നേരം ചൂടാറ്റാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ തിളപ്പിച്ചാറിയ കുറേ വെള്ളവും പിന്നെ ചൂടുവെള്ളം കൊണ്ട്. പക്ഷേ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഫ്ലാസ്കിൽ ചൂടുവെള്ളം അവിടെ നിന്ന് അവർ അലോ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. ചൂടുവെള്ളം കളയാൻ വേണ്ടി വെള്ളം എടുക്കാം, പക്ഷേങ്കിൽ ചൂടുള്ള വെള്ളം അലോ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചൂടുവെള്ളം കമത്തി കളയേണ്ടി വന്നു. ബാക്കി വെള്ളം ഫുള്ള് അലോ ചെയ്തു. അവർ ടെസ്റ്റൊക്കെ ചെയ്തിട്ടാട്ടോ തന്നെ കയറ്റിയേ. പക്ഷേ ഫ്ലൈറ്റിൽ നിന്ന് അങ്ങോട്ട് ചൂടുവെള്ളം ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ അവർ തരുന്നുണ്ടായിരുന്നു. പിന്നെങ്കിൽ പാസിഫയർ എടുത്തു വെച്ചു മറക്കാതെ. അവൾക്കുള്ള മെഡിസിൻസ് എല്ലാം എടുത്തു വെച്ചു. പനിയുടെ, ജലദോഷത്തിൻ്റെ നേസൽ ആസ്പിറേറ്റർ ഞാൻ വാങ്ങിയായിരുന്നു അവളുണ്ടായപ്പോൾ തന്നെ. ജലദോഷം എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് വലിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതെല്ലാം ഈ മീൻസ് ഫീഡിങ് ബാഗിൽ അറേഞ്ച് ചെയ്തു. അത്യാവശ്യം വേണ്ട മെഡിസിൻസും ഈ വക ഫീഡിങ്ങിനുള്ള സാധനങ്ങളും പാസിഫയറും അങ്ങനെയെല്ലാം വേണ്ടിയിട്ട് ഒരു ബാഗിൽ. പിന്നെ അത് കൂടാതെ ഒരു ഡയപ്പർ ബാഗും കൂടെ എടുത്തു. മീൻസ് ഡ്രസ്സും ഡയപ്പേഴ്സൊക്കെ ആയിട്ട് ഒരു ബാഗ് എടുത്തു. അത്യാവശ്യം മാറ്റേണ്ട ഡ്രസ്സുകളെല്ലാം 10 കിലോ ഉണ്ടല്ലോ ബേബീസിന്, അത് കൂടാതെയാണ് കേട്ടോ ഈ ഫുള്ള് ഡ്രസ്സുകൾ, മാറ്റേണ്ട ഡ്രസ്സുകൾ, പിന്നെ ഡയപ്പർ, ടവല്, അങ്ങനെ മീൻസ് നമ്മുടെ ക്ലോത്ത് ക്ലീൻ ചെയ്യാനുള്ളത്, വൈപ്സ്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും കൊണ്ട് അങ്ങനെ 2 ബാഗ് സെറ്റ് ചെയ്തായിരുന്നു. അവർ അലോയും ചെയ്തു കേട്ടോ. പിള്ളേർക്ക് അത് അങ്ങനെ അലോ ചെയ്യാം, അവൻ ചോദിച്ചൊന്നുമില്ല. സ്ട്രോളർ ഉണ്ടോയെന്ന് മാത്രം ചോദിച്ചു. ഞങ്ങൾ സ്ട്രോളർ എടുത്തില്ലായിരുന്നു, പക്ഷെ ഞങ്ങൾ കങ്കാരു ബാഗ് കൊണ്ടുപോയായിരുന്നു. അതാകുമ്പോൾ നമുക്കും കംഫർട്ടബിളായിട്ട് ക്യാരി ചെയ്യാൻ കുഞ്ഞിനെ. പിന്നെ ഇത് ബാഗും എല്ലാം കൂടെ ആകുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ നമ്മൾ അതുകൊണ്ട് കങ്കാരു ബാഗ് എടുത്തായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ നല്ല കൂളായിട്ട് പോയി. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, ഇവള് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ എയർ ഇന്ത്യക്ക് പോയി. അപ്പോൾ അവർ പ്രത്യേകം പറഞ്ഞു കുഞ്ഞിനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ലാൻഡ് ചെയ്യുമ്പോൾ ഫീഡ് ചെയ്യരുതെന്ന് പറഞ്ഞു, ചോക്കിങ് ആവാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് എല്ലാവരും പറയും ഫീഡ് ചെയ്യണം, അല്ലെങ്കിൽ ഇയർ ക്ലോഗ്ഡ് ആവും എന്ന് പറഞ്ഞ് ഇതാക്കുമല്ലോ. പക്ഷെ അവർ പ്രത്യേകം പറഞ്ഞു എൻ്റെ അടുത്ത് വന്നിട്ട് ഫീഡ് ചെയ്യരുത്. അതുകൊണ്ട് ഞാൻ കയറുന്നതിന് മുന്നേ അവളെ നല്ലോണം ഫീഡ് ചെയ്ത് ഡയപ്പർ ചേഞ്ച് ചെയ്ത് ഡ്രസ്സും മാറ്റി കംഫർട്ടബിൾ ആക്കിയിട്ടാണ് കയറിയത്. കയറി കഴിഞ്ഞിട്ട് ഇരുന്ന് ടേക്ക് ഓഫ് ചെയ്യണതിന് മുന്നേ ഒന്നോടെ കുഞ്ഞായിട്ട് ഫീഡ് ചെയ്ത് അവൾ ഉറങ്ങി. ഉറങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ പതുക്കെ പാസിഫയർ ഇങ്ങനെ വെച്ച് കൊടുത്ത് അവൾ സക്ക് ചെയ്തുകൊണ്ടാണ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ആൾ സെറ്റായി, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. തിരിച്ചിറങ്ങി കഴിഞ്ഞപ്പോഴും സെയിം ആയിരുന്നു. പാസിഫയർ വെച്ചു, ഇറങ്ങുന്നതിന് മുന്നേ ഫീഡ് ചെയ്തു. ലാൻഡ് ചെയ്യണ ടൈമിൽ പാസിഫയർ വെച്ച് അവൾ സക്ക് ചെയ്ത്. അങ്ങനത്തെ വലിയ ചെവി വേദനയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ എന്താ, നമ്മൾ തിരിച്ചു വന്നപ്പം പക്ഷെ നേരെ
അമ്മ മറ്റേ ബേസനേറ്റിൻ്റെ കാര്യം പറ.
പിന്നെ എന്താ, നമ്മൾ ബാസനറ്റ് റിക്വസ്റ്റ് ചെയ്തിരുന്നു. അത് ആദ്യമേ ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോഴേ ബാസനറ്റ് റിക്വസ്റ്റ് ചെയ്തു. ബാസനറ്റിൽ ഇടാനുള്ളൊരു ടവല്, വലിയൊരു ടവലും എല്ലാം നമ്മൾ കരുതിയാ പോയത്. പക്ഷെ പുള്ളിക്കാരി ആകെ 2 മിനിറ്റ് പോലും കിടന്നില്ല. നമ്മൾ കയ്യിൽ ഈ പില്ലോ ഉള്ള കാരണം, അത് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ട് ഈ പില്ലോ ഉള്ള കാരണം മടിയിൽ വെച്ചിട്ട് ഇതിട്ട് കിടത്തി ജസ്റ്റ് കൈ കൊണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്തിരിക്കുക, നമ്മൾ കംഫർട്ടബിളായിട്ടിരിക്കുക. ചെയ്ത് ബാസനറ്റിൽ കിടന്നതില്ല. പക്ഷെ നമുക്ക് ബാസനറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അങ്ങോട്ടും കിട്ടി ഇങ്ങോട്ടും കിട്ടി. പിന്നെ തിരിച്ചു വന്നപ്പോൾ ആകെ വിഷയമായിരുന്നു. അവൾ വലിയതായില്ലോ, 6 മാസമായില്ലേ. കരഞ്ഞ് പൊളിച്ച് ഫീഡ് ചെയ്യാനും സമ്മതിക്കത്തില്ല, പാസിഫയർ വെക്കാനും സമ്മതിക്കത്തില്ല, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പോൾ ടേക്ക് ഓഫ് ചെയ്തപ്പോഴൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ലാത്തൊരു കരച്ചിലെന്ന് പറയത്തില്ല, അങ്ങനെ ഭയങ്കര കരച്ചിൽ. ഞാൻ ചെവി പൊത്തിപ്പിടിച്ച് നോക്കി, ഇതൊക്കെ ചെയ്ത് നോക്കി കേട്ടോ. ഇനിയിപ്പോൾ ചെവി വേദന എടുത്തിട്ടില്ല, ഇതായി കഴിഞ്ഞാൽ ചെവി വേദന വന്നാലോ എന്ന് എനിക്ക് പേടിയായിരുന്നു. പക്ഷേങ്കിൽ ചെവി വേദന എടുത്തിട്ടല്ല, അവൾ ഏറ്റവും മെയിനായിട്ട് തന്നെ അവൾക്ക് ചൂടെടുത്തിട്ട്. അവൾ എനിക്ക് തോന്നുന്നു എയർപോർട്ടിൽ കയറി ആ ടൈം തൊട്ടേ ഭയങ്കര കരച്ചിലായിരുന്നു. കൊച്ചിയിൽ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ, അതെനിക്കും ഭയങ്കര ചൂട്. അവസാനം ഫ്ലൈറ്റിലിരുന്ന് കരച്ചിൽ നിർത്താൻ ഞാൻ ഈ മറ്റേ നമ്മുടെ ഉടുപ്പിട്ടായിരുന്നത് ഊരിയിട്ട് ജസ്റ്റ് ഒരു വെസ്റ്റ് മാത്രം ഇടിച്ച് കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്കാരി ഒന്ന് കരച്ചിലൊക്കെ നിർത്തി ഒന്ന് കൂളായി. പിന്നെ ഉറങ്ങിയിട്ടില്ല, നമ്മൾ കളിപ്പിച്ചു. പിന്നെ നമ്മൾ വേറെ ഒരു സാധനം ഉണ്ടായിരുന്നു, അവൾ പോന്നു കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ സക്ഷൻ വെച്ചിട്ട് ഇങ്ങനെ കറങ്ങുന്ന ഒരു തരം ടോയ് ഉണ്ടല്ലോ, അത് കുഞ്ഞൊരു കിലുക്കി, ഈ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കയ്യിൽ. അപ്പം നമ്മളതൊക്കെ വെച്ച് കളിപ്പിച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇതാക്കിയത്. പിന്നെ ഫുഡ് കൊടുക്കാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതേ ഉണ്ടായിരുന്നുള്ളൂ അവൾക്ക്, 6 മാസമല്ലേ ആയുള്ളൂ. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ഫുഡൊന്നും കരുതിയില്ല, പാല് അതുപോലെ വെള്ളം. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോൾ ചൂടുവെള്ളം ഉണ്ടായിരുന്നു കയ്യിൽ. അവർ ചോദിച്ചൊന്നുമില്ല, കൊച്ചിയിൽ നിന്ന് ചോദിച്ചൊന്നുമില്ല, ചൂടുവെള്ളം അലോ ചെയ്തു, വേറെ ഇഷ്യൂസൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ അതുകൊണ്ട് ഫീഡ് ചെയ്യാൻ ഇത്ര ബോട്ടിൽ നല്ല എല്ലാ ബോട്ടിൽസും നമ്മൾ വാഷ് ചെയ്ത് നല്ല സെറ്റ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ഇവിടെ വരുന്നവരെ നമുക്ക് പിന്നെ വാഷ് ചെയ്യാനും സ്റ്റെറിലൈസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും കൊണ്ട് അത്രയും ബോട്ടിൽസ് എല്ലാം നല്ലോണം ഇതാക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്. വെള്ളവും കൊണ്ടുപോകുന്നത് അതിനായിട്ടുള്ള ആവശ്യത്തിന്.
സ്ട്രോളറിൻ്റെ കാര്യം പറ.
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ സ്ട്രോളറൊന്നും എടുത്തില്ല, പക്ഷെ രാജീവൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവരുടെ കുഞ്ഞുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ സ്ട്രോളർ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അവർ മറ്റേ നമ്മുടെ എവിടെന്നാ കടയുടെ പേര് മറന്നുപോയി, ബേബി ഹഗിൻ്റെ അങ്ങനെ എന്തോ അല്ല, അവർ നാട്ടിൽ നിന്ന് സ്ട്രോളർ വാങ്ങിയിരുന്നു, ബേബി ഹഗിൻ്റെ എന്തോ ആണെന്ന് തോന്നുന്നു.
ആ, കടയുടെ പേരൊന്നും പറയണ്ട, പറഞ്ഞു.
പ്രത്യേകം ചോദിച്ചിട്ടാണ് വാങ്ങിയത്, ഫ്ലൈറ്റിൽ അലോ ചെയ്യുന്നതാണോ ക്യാബിനിൽ കയറ്റുന്നതാണോ എന്നൊക്കെ. പക്ഷേ എങ്കിൽ അവർ പറഞ്ഞു എല്ലാവരും കൊണ്ടുപോകുന്നതാണ്, ഇത് കയറ്റി വിടുന്നതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ ചെക്ക് ഇൻ ചെയ്യാൻ വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ക്യാബിനിൽ അത് അലോ ആവത്തില്ല, കാരണം അതിൻ്റെ സൈസ് അതല്ല. ടിൽ നമ്മൾ ഫ്ലൈറ്റിൽ കയറുന്നത് വരെ അവർ യൂസ് ചെയ്യുക, അത് കഴിഞ്ഞ് കയറുന്നതിന് മുന്നേ സ്റ്റാഫിൻ്റെ അടുത്ത് കൊടുക്കണം, അത് കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പം തരുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം കൊണ്ട് പൊന്നുമണിക്ക് ഇത് സ്ട്രോളർ ഉണ്ടായിരുന്നു, അവിടെ കൊണ്ടുവന്നു. അവരവിടെ ചെന്ന് അവർ മേടിച്ചു. പക്ഷെ തിരിച്ച് വരാൻ നേരത്തിട്ട് അവിടെ നിന്ന് ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയില്ല. ലഗേജിൻ്റെ അവിടെ നിന്ന് നമ്മൾ ലഗേജിൻ്റെ ബെൽറ്റിൻ്റെ അവിടെ നിന്ന് കളക്ട് ചെയ്യേണ്ടി വന്നു. ലഗേജിൽ അവർ ലഗേജിൽ ആഡ് ചെയ്ത് വിടുക ചെയ്തേ. ഇപ്പം ഇങ്ങോട്ട് വന്നപ്പോഴും ബാസനെറ്റ് രണ്ടു പേർക്കും കിട്ടിയായിരുന്നു. നമ്മൾ നേരത്തെ റിക്വസ്റ്റ് ചെയ്ത് കാരണം പൊന്നുമണി ഇഷ്യൂ ഒന്നും ഉണ്ടായില്ല. അവൾ ബാസനെറ്റിലൊക്കെ കിടന്ന് ഇവളങ്ങോട്ട് പോയ ആ ഒരു ഏജ് ആണെന്നല്ലോ അവൾ ഇങ്ങോട്ട് വന്നപ്പോൾ. അതുകൊണ്ട് അവളെ കൊണ്ട് വലിയ ഇഷ്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവള് ഭയങ്കര പ്രശ്നമായിരുന്നു.
തിരിച്ചിറങ്ങാൻ നേരത്ത്
തിരിച്ചിറങ്ങാൻ നേരത്തെ വലിയ ഇഷ്യൂ ഉണ്ടായിരുന്നില്ല, ഉറങ്ങിയായിരുന്നു ആള്. പിന്നെ പാസിഫയർ ജസ്റ്റ് ഒന്ന് വെച്ചൊക്കെ നോക്കി, പക്ഷേ സക്കം ചെയ്തില്ല. പക്ഷെ എന്തോ ദൈവത്തിൻ്റെ എന്തെങ്കിലും രണ്ട് ചെവി വേദനയോ അങ്ങനെയൊന്നും വന്നില്ല. ആള് ഓക്കെ ആയിരുന്നു ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ. ആദ്യം കയറിയപ്പോൾ എനിക്ക് തോന്നുന്നു ചൂടിൻ്റെ ആയിരുന്നു എന്ന് തോന്നുന്നു, ഭയങ്കര ബഹളമായിരുന്നു. ഇനി ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ 2 ബാഗ് എടുത്തു. അത്യാവശ്യത്തിന് വേണ്ട ഡ്രസ്സുകൾ, ചേഞ്ച് ചെയ്യാനുള്ള സാധനങ്ങൾ, ഡയപ്പർ എല്ലാം അറേഞ്ച് ചെയ്ത്, പിന്നെ ഫീഡിങ്ങിനുള്ള എല്ലാ സാധനങ്ങളും. ഇപ്പോൾ ഫുഡ് കൊടുക്കുന്ന പിള്ളേരാണെങ്കിൽ എനിക്ക് തോന്നുന്നു എല്ലാവരും അതിന് രീതിയിൽ കുറുക്കൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടായിരിക്കും. നമുക്ക് അറിയാൻ മേല എന്തൊക്കെയാ അങ്ങനെയെന്ന്.
പിന്നെ വാക്സിൻ്റെ കാര്യം പറ.
അപ്പോൾ എല്ലാം അറേഞ്ച് ചെയ്ത് നമ്മൾ എന്താണേലും ഇവിടെ എത്തി. ഇവിടെ വന്ന് കാലാവസ്ഥയൊക്കെ മാറി കഴിഞ്ഞപ്പം പനിയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. പിന്നെന്താ, ഇവിടെ വന്നു. നമ്മൾ നാട്ടിൽ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ഒരു വാക്സിൻ ഡ്യൂ ആയിരുന്നു. നാട്ടിൽ പോയി കറക്റ്റ് ടൈമിൽ തന്നെ വാക്സിൻ എടുത്തു. പക്ഷേങ്കിൽ ഒരെണ്ണം നമ്മുടെ നാട്ടിൽ അവൈലബിൾ അല്ല, മെൻസ് ബി. അപ്പോൾ അത് ഇവിടെ വന്നിട്ട് ഞാൻ GPയിൽ കൊണ്ടുപോയി. ഓൾറെഡി ജലദോഷം അതൊക്കെ ആയിരുന്നു, ഒന്ന് കാണിച്ചു, അവർ ചെക്ക് ചെയ്തു. അപ്പോൾ അടുത്ത വാക്സിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. വ്യാഴാഴ്ചത്തേക്കാണ് ബുക്ക് ചെയ്തേക്കുന്നത്. ചെറിയ പനിയൊക്കെ ഉണ്ട്, എന്താവും അറിയത്തില്ല. അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഇന്ത്യയിലെടുത്തു. ഞാൻ ഇവിടുന്ന് പോയപ്പോൾ റെഡ് ബുക്ക് എല്ലാം ആയിട്ടാട്ടോ പോയത്. റെഡ് ബുക്കിൽ നമ്മൾ ഞാൻ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് സ്ഥിരം കാണിക്കുന്ന അവരുടെ ഡോക്ടറുണ്ട്, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ടാ ഡോക്ടറെ എടുത്തു. പിന്നെ ഇവിടെ ആണെങ്കിലും ഇത് എടുത്തു കഴിയുമ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞ് സ്റ്റിക്കറില്ലേ മേളത്തെ, അത് പറിച്ച് അതിലൊട്ടിച്ച് സൈൻ ഇട്ട് തന്നെ. അപ്പോൾ ഇവിടെ അതുവരെ എടുത്തു എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് പ്രൂഫുണ്ട്. ആ സാധനം ഇനി ബാക്കി ഇവിടെ നിന്ന് എടുക്കണം ഒരെണ്ണം. ലേറ്റ് ആയാലും കുഴപ്പമില്ല. ഇപ്പോൾ ഇൻ കേസ് എൻ്റെ അടുത്ത് അവർ പറഞ്ഞാൽ വിട്ടെ നാട്ടിൽ പോയിട്ട് എടുത്തിട്ട് എടുക്കാൻ അവൈലബിൾ അല്ലെങ്കിൽ തിരിച്ചു വന്നിട്ട് എടുത്താൽ മതി, ഞാൻ പോകുമെന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നു നേഴ്സിൻ്റെ അടുത്ത്. അപ്പോൾ ആ സാധനം അങ്ങനെ ഒരു ഇടിവായിട്ട് നിൽക്കുന്നു. കാലാവസ്ഥ മാറിയതിൻ്റെ നല്ല ബുദ്ധിമുട്ടൊക്കെ ആയിട്ടിരിക്കുക. ജലദോഷം, മൂക്കടഞ്ഞിട്ട് വായൊക്കെ തുറന്ന് കിടക്കുന്നുണ്ട്. നാട്ടിലൊക്കെ പോയി ഞങ്ങൾ കുഞ്ഞുമണിയുടെ കാതൊക്കെ കുത്തണം എന്നോർത്തൊക്കെ ആയിട്ട് പോയി. ഞാൻ സത്യമായിട്ട് കാത് കുത്തി മുട്ടയൊക്കെ അടിച്ച് വരണം എന്നോർത്ത്. പക്ഷേ ഒരു വയസ്സായില്ലല്ലോ മുട്ടയടിക്കാൻ, അതുകൊണ്ട് മുട്ടയടിച്ചില്ല. കാത് കുത്താം, എങ്ങനെയാണ് തിരിച്ചു വരുമ്പം കാത് കുത്താന്നൊക്കെ പറഞ്ഞ് ഡോക്ടറെ അടുത്തൊക്കെ പറഞ്ഞ് വെച്ചിരുന്ന. പിന്നെ എന്തു പറയുക, ചിലവരൊക്കെ പറഞ്ഞു കാതിൻ്റെ ഈ തട്ടുണ്ടല്ലോ അത് ഇച്ചിരൂടെയും പിള്ളേർക്ക് ഇത്തിരിയൂടെയും വലുതാവും, അവ കുഞ്ഞു കാതാ എൻ്റെ പോലെ. അപ്പോൾ പിന്നെ പിന്നെ നമ്മൾ കടയിൽ ഒരു ദിവസം കടയിൽ ഇതൊക്കെ മേടിക്കാൻ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു കുഞ്ഞു വാവേനെ കൊണ്ടുവന്ന് അവർ കാത് കുത്തിച്ച്, അത് കരയണ കരച്ചിൽ കണ്ടു കഴിഞ്ഞപ്പം കാത് കുത്തിക്കാനുള്ള മോഹം അവിടെ തീർന്നു. നമ്മൾ കാതൊന്നും കുത്തിയില്ല. ഇനി അടുത്ത പ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ കുത്താം, അല്ലെങ്കിൽ ഇവിടെ കുത്തേണ്ട വരും, തീരുമാനിച്ചില്ല. എന്താണേലും ഇപ്പം തൽക്കാലം ഞങ്ങൾ കാതൊന്നും കുത്തുന്നില്ല. കണ്ടോ പിള്ളേർ കിടക്കുന്നുണ്ടോ? നമ്മൾ ട്രാവൽ ചെയ്ത് വരുമ്പോഴാണേലും അവളെ ഇങ്ങനെ ഇതിലിങ്ങനെ കംഫർട്ടബിളായിട്ട് നമ്മുടെ മടിയിൽ കിടക്കും. നമ്മളങ്ങനെ എടുത്ത് പിടിച്ച് നമ്മുടെ കൈ വേദന എടുക്കും, അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇല്ല കേട്ടോ. ഇതും കൊണ്ട് നല്ല എനിക്ക് ഭയങ്കര സുഖമുള്ള പരിപാടിയാണ്. കുഞ്ഞുമണി 6 മാസമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ശരിക്കും കമന്ന് ഇപ്പം നീന്താൻ തുടങ്ങിയിട്ടുണ്ട്. കിടന്ന് വട്ടം കറങ്ങുവാണേ. ഇപ്പം നീന്തി മുട്ടേ കയറാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്താ പറയുക, വിജയം കൈവരിച്ചിട്ടില്ല ഇതുവരെ. നല്ലോണം തല പൊക്കി ഇങ്ങനെ വട്ടം കറങ്ങി കറങ്ങി വരും. നമ്മൾ ഇങ്ങനെ ഇച്ചിരി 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 ആയിട്ട് ഭക്ഷണമൊക്കെ കിടക്കാൻ തുടങ്ങി. എന്താ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ, പുറത്തൊന്നും സെറിലാക്ക് അങ്ങനെയൊന്നുമില്ല. കായൊക്കെ ഉണക്കി കൊണ്ടുവന്നിട്ടുണ്ട്, അത് പൊടിച്ചത്. അപ്പോൾ കുറുക്കുണ്ടാക്കി ഒരു നേരം അത്, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറുതായിട്ട് ചെറുതായിട്ട് ഇത്തിരിയൊക്കെ കുഞ്ഞായിട്ട് കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 6 മാസമായല്ലോ. പിന്നെ അപ്പോൾ അതൊക്കെ ഓരോ ദിവസം ഓരോ ദിവസമായിട്ടൊക്കെ ഇങ്ങനെ പറ്റുന്ന പോലെ വീഡിയോ ഒക്കെ എടുത്ത് പറയാം. പിന്നെ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അറിയാവുന്നവരൊക്കെ കമൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളതൊക്കെ ശ്രദ്ധിക്കും. എനിക്ക് തോന്നുന്നത് ശുങ്കുവിന് 5 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ജോലിക്ക് പോയ കാരണം ശുങ്കുവിന് ഫുഡ് കൊടുപ്പോൾ അങ്ങനത്തെ പരിപാടിയൊന്നും ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. മമ്മിയാണതെല്ലാം ചെയ്തുകൊണ്ടിരുന്നതും എല്ലാം. നമ്മൾ ലീവിന് വരും, അന്നേരത്തെ അവസ്ഥയും കൊണ്ട് ഇട്ടിട്ട് പോകേണ്ട വന്നു. അന്ന് നമ്മൾ പോയി ജോലി ചെയ്തു ഇതാക്കി. പക്ഷെ അതുകൊണ്ട് കുഞ്ഞുമണീനെ കൂടെ നിർത്തണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഇത്രയും ലേറ്റായി കുഞ്ഞുമണി വന്നേ. ഇനി പതിയെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ നോക്കണം. നിർബന്ധ ബുദ്ധിയാണ്. ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കത്തൊന്നുമില്ല. മധുരമുള്ള എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ കഴിക്കും കേട്ടോ. ഇന്നലെ ഓണത്തിന് പായസം വെച്ച് കഴിഞ്ഞിട്ട് ഒരു നുള്ളിങ്ങനെ വായിൽ വെച്ച് കൊടുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ കൂവുക ഓ ഓന്നും പറഞ്ഞിട്ട് പായസത്തിന് വേണ്ടിയിട്ട്. ഇച്ചിരി ഇച്ചിരി കൊടുക്കണം. ഇങ്ങനെ എല്ലാം സെറ്റാക്കണം. ഇരുന്ന് തുടങ്ങിയില്ല. ഇങ്ങനെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇരിക്കും കേട്ടോ. ഇരുന്നൊക്കെ തുടങ്ങി കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു മറ്റേ ചെയറിലൊക്കെ വെച്ച് വെജിറ്റബിൾസൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്തെടുക്കണം. തന്നെ കഴിച്ച് പഠിപ്പിക്കണം. തന്നെ കഴിച്ചോണം കേട്ടോ. ഉറക്കമാണ്, നല്ല ഉറക്കമാണ്. ക്ഷീണവും ഭയങ്കര, എന്തു പറയുക, പനിയല്ല അങ്ങനെ ഒത്തിരി പനിയെന്ന് പറയാനില്ല, പക്ഷെ തലയ്ക്കൊക്കെ ഭയങ്കര ചൂട്, ഭയങ്കര ചൂടാണ് തലയ്ക്ക്. പനി നോക്കി മരുന്ന് കൊടുക്കുന്നുണ്ട്, കുഴപ്പമില്ല, മാറുമായിരിക്കും എത്രയും പെട്ടെന്ന്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ വിശേഷം. ഡ്യൂട്ടിക്ക് കയറാറായിട്ടില്ല, ആവുമ്പോഴേക്കും ഒരു പരുവമാകും. ഉറക്കമില്ലാ രാത്രികൾ, കുഞ്ഞുമണി നിർബന്ധം, ഇതൊക്കെ തന്നെ നമ്മുടെ ലൈഫ് സെറ്റ്. എൻജോയ് ചെയ്യുന്നൊരു ശരിക്കും കഴിഞ്ഞ ശുങ്കുവിൻ്റെ സമയത്ത് ഇതൊന്നും കിട്ടിയില്ല കേട്ടോ. ആ ഒരു ടൈമിൽ ഇട്ടിട്ടും നമ്മുടെ ഒരു ഇതും കൊണ്ട് ജോലിക്ക് പോകേണ്ടി വന്നു. ഈ പ്രാവശ്യം അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് എൻജോയ് ചെയ്ത് ഓരോ രസമാണ്. സ്ട്രഗ്ലിംഗ് ആണ്, പക്ഷെ അതിലുണ്ടൊരു സന്തോഷം ഇല്ലേ? അപ്പോൾ ഇനി വേറെ എന്ത് പറയണേ, പ്രത്യേകിച്ചൊന്നുമില്ല. ചോദിച്ചവർക്കൊക്കെ കുറച്ചൊക്കെ മറുപടി കിട്ടിയെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഏതെങ്കിലും വീഡിയോയിലൊക്കെ മറുപടി പറയാം. അപ്പോൾ thank you for watching. Signing off, Kaippans.